ഏവർക്കും നമസ്കാരം. ഞാൻ സനാതന പുരോഹിത സമാജത്തിൻ്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി പിള്ളിയിൽ പരമേശ്വരൻ നമ്പൂതിരിയാണ്. കഴിഞ്ഞ ആഴ്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ശബരിമല വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രമേയം സംഘടന സമർപ്പിക്കുകയുണ്ടായി. അത് നിങ്ങളെ ഏവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ശബരിമലയിലെ മേൽശാന്തി വിജ്ഞാപനം ഈ മാസം ആകുമ്പോഴേക്ക് ദേവസ്വം ബോർഡ് ക്ഷണിക്കും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് അദ്ദേഹത്തിന് ഈ പ്രമേയം സമർപ്പിച്ചത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, തന്ത്രവിദ്യാ സർട്ടിഫിക്കറ്റ് അപേക്ഷകൻ സമർപ്പിക്കാൻ വിജ്ഞാപനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട്, സംസ്കൃത പഠനത്തിൽ അവരുടെ യോഗ്യത, ഇത് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ഇതാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. കാരണം ഒരു പുരോഹിതന് പ്രധാനമായി വേണ്ട രണ്ട് കാര്യങ്ങളാണ്: കേരള താന്ത്രിക വ്യവസ്ഥയിൽ അവനുള്ള കഴിവും അതോടൊപ്പം സംസ്കൃത പരിജ്ഞാനവും. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളുടെ സർട്ടിഫിക്കറ്റ് വിജ്ഞാപനത്തിൽ ചോദിക്കുന്നില്ല. പകരം വിജ്ഞാപനത്തിൽ ചോദിക്കുന്നത് 10 വർഷത്തിനുപരി മഹാക്ഷേത്രങ്ങളിൽ ശാന്തി ചെയ്ത സർട്ടിഫിക്കറ്റും SLC സർട്ടിഫിക്കറ്റും മാത്രമാണ്. അതുകൊണ്ട് മാത്രമായില്ല, പിന്നീട് ചോദിക്കുന്നത് മലയാള ബ്രാഹ്മണനാണോ എന്നുള്ളതാണ്. മലയാള ബ്രാഹ്മണൻ ആണ് എന്ന് വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോഴിവിടെ ഇൻ്റർവ്യൂവിലൂടെയാണ് ഇത് നിശ്ചയിക്കുന്നത്, കഴിവ് നിശ്ചയിക്കുന്നത്. ഇൻ്റർവ്യൂ ബോർഡിൽ വരുന്ന അംഗങ്ങൾ എത്ര കഴിവുള്ളവരായാലും അപേക്ഷകർക്ക് ഇത്തരത്തിലുള്ള കഴിവുകളില്ല എങ്കിൽ അവർക്ക് എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കും? അവിടെയാണ് ഇപ്പോഴത്തെ വിജ്ഞാപനത്തിൻ്റെ പോരായ്മ ഉള്ളത്. അതുകൊണ്ടാണ് സമാജം ഇതാവശ്യപ്പെട്ടത്. താന്ത്രിക യോഗ്യതയുള്ള, താന്ത്രിക സർട്ടിഫിക്കറ്റുള്ള ധാരാളം കഴിവുള്ള ആൾക്കാർ കേരളത്തിലുള്ളപ്പോഴാണ് താന്ത്രിക സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരെ നിയമിക്കുന്നത്. രണ്ട്, സംസ്കൃത പഠനത്തിൽ നല്ല കഴിവുള്ളവർ ഇവിടെ ഉള്ളത് ഉണ്ട്.
അവരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് നിയമനം നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ യോഗ്യതയില്ലാത്തവരെ നിയമിക്കുക എന്നുള്ളതാണ് അവിടെ തുടർന്നു വരുന്ന കാര്യങ്ങൾ. മലയാള ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ സാധാരണഗതിക്ക് എല്ലാവരും മനസ്സിലാക്കുന്നത് ബ്രാഹ്മണ ജന്മമെടുത്തവർ എന്നായിരിക്കാം. പക്ഷേ അങ്ങനെയല്ല അവിടെ നടക്കുക. മലയാള ബ്രാഹ്മണരിൽ തന്നെ ഇളയത്, നമ്പ്യാതിരി തുടങ്ങിയ വിഭാഗങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് മേൽശാന്തി നിയമനം നടക്കുക. അവിടെയും യാഥാസ്ഥിതിക ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു മേൽക്കോയ്മയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതിനെയാണ് ദേവസ്വം ബോർഡ് അംഗീകരിച്ചുകൊണ്ട് നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അത് കാലത്തിനനുയോജ്യമായതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ശബരിമല പോലെ ജാതി, വർണ്ണ, മത വ്യത്യാസങ്ങൾക്കൊക്കെ അതീതമായ ഒരു കേന്ദ്രത്തിൽ, എല്ലാവരെയും അയ്യപ്പനായി കാണുന്ന ഒരു കേന്ദ്രത്തിലാണ് ജാതീയ മേൽക്കോയ്മയുടെ ഒരു പ്രവർത്തനം നമ്മൾ കാണുക, അതും പുരോഹിതരിൽ കാണുക. അതുകൊണ്ടാണ് ശബരിമല മേൽശാന്തിയുടെ നിയമനത്തിൽ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് സനാതന പുരോഹിത സമാജം നിഷ്കർഷിക്കുന്നത്. അതുകൊണ്ട് യോഗ്യതയുള്ളവരെ നിയമിക്കണം എന്നതാണ് സംഘടനയുടെ ആവശ്യം. ഇനി അതുമാത്രമല്ല, 10 വർഷത്തെ അല്ലെ 12 വർഷത്തെ സർവീസ് സർട്ടിഫിക്കറ്റ് പറയുന്നുണ്ട്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്ന 12 വർഷത്തിലുള്ള ആൾക്കാർക്ക് ഇതിൽ അപേക്ഷിക്കാൻ പറ്റില്ല. കാരണം പിന്നെ അവരുടെ ജന്മമാണ് നോക്കുന്നത്, അവരെവിടെയാണ് ജനിച്ചത്, അവരുടെ ജാതിയാണ് നോക്കുക. ഇതും വളരെ തെറ്റായ നടപടിയാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പുരോഹിതന്മാർക്ക് ജാതി അടിസ്ഥാനത്തിലല്ലാതെ നിയമനം കൊടുക്കുകയും അതേ സമയത്ത് ജാതിരഹിതമായ വലിയൊരു അയ്യപ്പ ധർമ്മ കേന്ദ്രത്തിൽ ജാതീയമായ പരിഗണനയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നത് കാലത്തിന് അനുയോജ്യമാണോ? അത് അയ്യപ്പധർമ്മത്തിന് അനുയോജ്യമാണോ? ഈ ചോദ്യം എല്ലാ ഹൈന്ദവ സംഘടനകളുടെയും മുമ്പിൽ വയ്ക്കുന്നു, ഓരോ പുരോഹിതന്മാരുടെയും മുമ്പിൽ വയ്ക്കുന്നു, സമൂഹത്തിന് മുമ്പിൽ വയ്ക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം കൃത്യമായി അറിയിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.